Hi friends, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് നമുക്ക് നല്ല yummy ആയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള ഒരു Sharjah Shake ഉണ്ടാക്കിയാലോ. വളരെ സിമ്പിളാണ്, കുറച്ച് സാധനങ്ങൾ മാത്രം മതി, എളുപ്പവുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് Sharjah Shake ഉണ്ടാക്കിയാലോ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ട് നമുക്ക് വേണ്ടുന്നത് ഫ്രീസറിനകത്ത് വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് ഫ്രീസ് ചെയ്ത പാലാണ്. ഇത് ഒരു കവറ് പാലുണ്ട്, അത് ഞാൻ ഫ്രീസ് ചെയ്തതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പൊട്ടിച്ചാണ് ഇടുന്നത്. ഇത് ഭയങ്കര പാടായതുകൊണ്ടാണ് പൊട്ടിച്ച് അവിടെ എല്ലാം വീഴും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് കട്ട് ചെയ്താണ് ഇട്ടത് കേട്ടോ. കട്ട് ചെയ്ത് നമ്മൾ മിക്സിക്കകത്ത് ഇട്ടിട്ട് കൊടുക്കണം. ഇതിനകത്ത് കുറേ ഐറ്റം ആഡ് ചെയ്യാനുണ്ട്. ആദ്യം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഫുള്ളിടണം. ഭയങ്കര തണുപ്പായിരുന്നു, എന്നാലും ഞാൻ ഫുള്ള് കട്ട് ചെയ്തിട്ട് കേട്ടോ. ഇനി വേണ്ടുന്ന രണ്ട് പഴമാണ്. ഇവിടെ റോബസ്റ്റേ കിട്ടത്തുള്ളൂ, റോബസ്റ്റയാണ് ഇട്ടേക്കുന്നത്. ബാക്കി വേറെ പഴങ്ങളൊന്നും ഇവിടെ കിട്ടാറില്ലേ. പിന്നെ ഇനി വേണ്ടുന്നത് നമുക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ആഡ് ചെയ്യണം. ആദ്യം ഇട്ടത് ഞാൻ ചെറിയ സ്പൂണിലായിരുന്നു. ചെറിയ സ്പൂണിൽ കുറേ ഇടണം. അപ്പം ഞാൻ പിന്നെ വലിയ സ്പൂൺ എടുത്തിട്ട് ഒരു മൂന്ന് നാല് സ്പൂണുകളോളം ഞാൻ വലിയ സ്പൂണ് പഞ്ചസാര ഇട്ടു. ഇനി വേണ്ടത് ബോൺവീറ്റയാണ്. ബോൺവീറ്റയെ നമ്മൾ ഒരു രണ്ട് സ്പൂണോളം ആഡ് ചെയ്യണം കേട്ടോ. നമുക്ക് വേണ്ടുന്നത്ര ആഡ് ചെയ്യാം, നമ്മൾ എടുക്കുന്നതിൻ്റെ അത്രയും കൂടുതലാണെങ്കിൽ കൂടുതലാണ്, ഓരോരുത്തരുടെ രുചിക്കനുസരിച്ചാണ്. പക്ഷേ ഞാൻ രണ്ട് സ്പൂണ് രണ്ട് സ്പൂണോളം ഇട്ടേക്കുന്നത്. ഇനി വേണ്ടുന്നത് നമ്മുടെ കശുവണ്ടി, ബദാം പരിപ്പ്. ഇത് ഓപ്ഷണലാണ്, ആ വേണ്ടുന്നവരിട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇതിപ്പോൾ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് ഇട്ടെന്നേ ഉള്ളൂ അതിനകത്ത്. ഇപ്പോൾ ഇടുന്നത് നല്ല കേട്ടോ, ഒന്നുകൂടെ ടേസ്റ്റ് വരും. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മിക്സിയിലിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുക. നമ്മുടെ ഷാർജ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിന് കുറച്ച് കാര്യങ്ങളൂടെ ചേർക്കാനുണ്ട്. ഇതിൽ ആഡ് ചെയ്യേണ്ടത് നമ്മുടെ വാനില ഐസ്ക്രീം. അപ്പം ഞാൻ ഷാർജ വിത്ത് വാനില ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാനില ഐസ്ക്രീം ഇല്ലെങ്കിലും ഇങ്ങനെ തന്നെ കുടിച്ചാലും മതി. അപ്പോൾ ഐസ്ക്രീം ഉണ്ടെങ്കിൽ നല്ലതാണ്, ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഒന്നും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ വാനിലയുടെ ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഐസ്ക്രീമിൻ്റെ കുറച്ച് നമുക്ക് അതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഞാൻ ഇച്ചിരി ഒരു രുചി വരാൻ വേണ്ടിയാണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത്. ശകലം മിൽക്ക് മെയ്ഡ് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക, അത് ടേസ്റ്റ് ഒന്നുകൂടെ കൂടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് നമ്മുടെ കോൺഫ്ലെക്സ് അതുണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ നമ്മൾ നമ്മുടെ ബദാം പരിപ്പ് എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് ശകലം കൂടെ ഇട്ട് കൊടുത്തതൊന്ന് ഒന്ന് അലങ്കരിക്കാൻ വേണ്ടിയാണേ. അത് മക്കൾക്കായാലും ഇഷ്ടപ്പെടുമല്ലോ, അതുകൊണ്ടാണ് ഞാനതൊക്കെ ചേർത്തത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഐസ്ക്രീം മാത്രം ഇട്ട് കഴിച്ചാലും മതി, അല്ലെങ്കിൽ ഐസ്ക്രീം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിതെല്ലാം ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ച് നട്ട്സ് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ yummy ആയിട്ടുള്ള നമ്മുടെ tasty ആയിട്ടുള്ള നമ്മുടെ Sharjah Shake റെഡി ആയിരിക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചേട്ടനും മക്കൾക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇവിടെ നല്ല ചൂട് തുടങ്ങിയിട്ട്, നമ്മുടെ നാട്ടിൽ മഴയാണെങ്കിൽ ഇവിടെ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഷാർജ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തേക്കണം, സൂപ്പറാണ്.
ഇന്നത്തെ നമ്മുടെ അടിപൊളി Sharjah Shake എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ഈ ചൂട് സമയമൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും കുടിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ കടയിലെല്ലാം കിട്ടും ഇത്. നമ്മുടെ kerala ത്തിലൊക്കെയാന്ന് പറഞ്ഞാൽ ഇത് എല്ലാവരും കഴിച്ചിട്ടുള്ളത്. പക്ഷേ വടക്കേ ഇന്ത്യയിലൊന്നും ആർക്കും അങ്ങനെ ഇതായിട്ട് അറിയത്തില്ല. നമ്മുടെ നാട്ടിലാണ് ആ കിടിലനായിട്ട് ഉണ്ടാക്കാൻ അറിയാം എല്ലാവർക്കും. നല്ല കിടിലൻ ഷേക്ക് കിട്ടും നമ്മുടെ നാട്ടിലെ. അതുപോലെ തന്നെ നല്ല സൂപ്പർ ഒരു ഷേക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.